അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ വ്യാജ ത്വരീഖത്തുകാരായ ആളുകൾ അവരുടെ ശേഖന്മാരെ പറ്റി ഇല്ലാത്ത കറാമത്തുകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള കുരുവട്ടൂരി ത്വരീഖത്തിൻ്റെ ശേഖനെ സംബന്ധിച്ച് കുരുവട്ടൂരികളായ ആളുകൾ പറഞ്ഞു വരാറുള്ളത് പല ജാതി കറാമത്തുകളാണ്. അതിൽ പഴയ കാലത്ത് അവർ പറഞ്ഞിരുന്നൊരു കറാമത്താണ്, അളിയൻ്റെ കൂടെ അളിയനാകുന്ന അബ്ദുസമദ് അൻവരി എന്ന് പറഞ്ഞ ആൾ ഖബറിൽ ഖബർ സിയാറത്ത് ചെന്നപ്പോൾ ഖബറിൽ കിടക്കുന്ന മഹാന് കുരുവട്ടൂരി ശേഖനിക്ക് കിതാബ് കൊടുക്കുന്നത് കണ്ണോണ്ട് കണ്ടു എന്ന് പറയുന്ന കറാമത്ത് വലിയ കറാമത്തായി അവർ പറഞ്ഞിരുന്നൊരു കറാമത്താണ്. അതുപോലെ പലജാതി കറാമത്തുകൾ പറയാറുണ്ട്. ബഗ്ദാദ് രാവിലെ ഇവിടെ നിന്ന് നീ പിന്നെ കിടന്നുറങ്ങുന്നത് ഇവിടെ ആണെങ്കിലും ആ നേരത്തെ അവിടെ ഇറാഖിൽ അല്ലെങ്കിൽ ഇറാനിൽ ബഗ്ദാദിൽ എവിടെയെങ്കിലുമൊക്കെ ഔലിയാക്കളെ സമ്മേളനം ഉണ്ടാവും. പിന്നെ അൽഖൗമിൻ്റെ സമ്മേളനമായിരിക്കും. ആ സമ്മേളനത്തിൽ ഞങ്ങളൊക്കെ പങ്കെടുക്കും. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അൽഖൗം എന്ന് പറഞ്ഞൊരു ഔലിയാ വകുപ്പുണ്ട്, ഞാൻ അതിൻ്റെ വലിയൊരാളാണ്, ഞങ്ങൾ പങ്കെടുക്കും. ഇങ്ങനെ പല ജാതി തള്ളുകളുണ്ടാവും. മാത്രമല്ല, ബഹുമാനപ്പെട്ട സി എം വലിയുള്ളായുടെ അതേ കദമിൽ ജീവിച്ച ആളാണ്, അതിൻ്റെ ഒരാളാണ് ഈ പറഞ്ഞ ആള് എന്നും ഒരു അയാൾ പ്രസംഗിക്കാറ് പ്രസംഗിച്ചിട്ടുണ്ട്. അയാൾ മരിച്ചു പോയി എന്നാണ് ഞാൻ കേട്ടത്. ഇപ്പൊ അവസാനമായി അവർ പറഞ്ഞിരിക്കുന്നത്, കുരുവട്ടൂർ ഹക്കീം എന്ന് പറയുന്ന ഈ ഷെയ്ഖിൻ്റെ മൂത്രത്തിന് വലിയ സുഗന്ധമാണ്, ബൗലെ ഷെരീഫ് എന്നാണ് ഓമനിച്ച് വിളിച്ചിരിക്കുന്നത്. ബൗലെ ഷെരീഫ്, പവിത്രമായ മൂത്രം. അങ്ങനെ എഴുതപ്പെട്ടതായ ഒരു സംഗതി ഇവിടെ മലപ്പുറം ജില്ലയിലുള്ള ഒരു ചങ്ങാതി ഇങ്ങനെ എഴുതി വിട്ടു. ആ വിട്ട സമയത്ത് അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, മൂത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പവിത്രമായതാണ്, നമ്മളെ ഷെയ്ഖിൻ്റെ മൂത്രം ഞങ്ങൾ പലപ്പോഴും അനുഭവിച്ചതാണ്, അതുപോലെ വിയർപ്പും അനുഭവിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ പറയുന്നത് കേട്ടോക്കി.
വിയർപ്പിന് കസ്തൂരി മണം എന്നുള്ളത് എപ്പോഴും നമുക്ക് അനുഭവിക്കണതാണ്. മനസ്സിലായില്ലേ? ഏറ്റവും നല്ല വിയർത്ത്, ഭയങ്കര വിയർത്താൽ മനുഷ്യൻ്റെ ശരീരത്തിൽ നാറ്റലുണ്ടാകുക. ബനിയനൊക്കെ അവരുടെ ബനിയൻ ഇപ്പോഴും ഒരു സ്ഥലത്തുണ്ട്. നല്ല വിയർത്ത് വന്ന സമയത്ത് ആ വീട്ടുകാരൻ വലിയ ഉസ്താദാണ്, ആളെ പറയില്ല, ആ വലിയ ഉസ്താദ് ഊരിപ്പിച്ച് കുറേ യാചിച്ച് ബനിയൻ വാങ്ങി പുതിയ ബനിയന് വാങ്ങിക്കൊടുത്തു. പക്ഷെ ആ ബനിയൻ ഇപ്പോഴും കസ്തൂരിൻ്റെ മണമാണ്. നമ്മളതൊക്കെ വേർപ്പായി തിരുമ്പാതെ വെച്ചാൽ പിറ്റേന്ന് നാറ്റം ഉണ്ടാവില്ലേ? മനസ്സിലായ? അനുഭവം തന്നെയാണ്, ഒന്നും വെറുതെ പറഞ്ഞതല്ല. നിങ്ങളോട് പത്രമൊക്കെ പറഞ്ഞുതരാൻ പറ്റുള്ളൂ.
വിയർപ്പിൻ്റെ കാര്യത്തിൽ അങ്ങനെ തീരുമാനമെടുത്തപ്പോൾ ഇയാളോട് വിഷയങ്ങൾ പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞ സത്യമാണ് സത്യമാണ് സത്യമാണ്, അതുള്ളത് തന്നെ.
പറയണ കേട്ടൊന്നുമല്ല, സത്യമാണ് സത്യമാണ് സത്യമാണ്. നമ്മളത്ര അനുഭവിച്ചതാണ്.
എന്ന് ഇയാൾ വ്യാഖ്യാനിച്ചപ്പോ ഇതിന്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി ഏതോ പാവപ്പെട്ട ഒരു മനുഷ്യൻ നേരെ ഇവരുടെ മറ്റൊരു മൈക്ക എന്ന് ഇവർ തന്നെ വിളിച്ചു പറയാറുള്ള അബ്ദുൽ നൗഷാദ് എന്ന് പറഞ്ഞ ചങ്ങാതിക്ക് നേരിട്ട് വിളിച്ചപ്പോൾ അബ്ദുൽ നൗഷാദ് തള്ളലിൽ ഡിഗ്രിയും ഡിപ്ലോമയും എടുത്ത ആളാണ്, ബിരുദാനന്തര ബിരുദമെടുത്ത ആളാണ് തള്ളലിൽ. അങ്ങനെ എല്ലാ വിഷയം തള്ളിമറിക്കുന്ന അബ്ദുൽ നൗഷാദ് സത്യത്തിൽ കണ്ണു തള്ളിപ്പോയി. കാരണം ഇതിനെക്കാട്ടും വലിയ സംഭവം അതൊന്ന് കേട്ടോക്കി.
ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോ അതിനെ കുറിച്ച് എന്താ യാഥാർത്ഥ്യം അറിയാൻ വിളിക്കാണ്.
ഏ എന്താ?
അതെന്താ ആ പുസ്തകം എന്താ വിയർപ്പ് എന്താ കസ്തൂരിന്റെ സ്മെല്ല് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതാരാ പറഞ്ഞേ?
അദ്ദേഹത്തെ ഒരു ഫൈസൽ എന്ന് പറഞ്ഞ കടപ്പടിക്കള ഒരു ഫൈസൽ എന്ന് പറഞ്ഞ.
ആ, ഓരോടും ചോദിച്ചോക്കാം.
ഏ
നമ്മൾ പൊതുവായി പറഞ്ഞൊന്നല്ലല്ലോ.
എങ്ങനെ?
പറഞ്ഞ ആളോട് തന്നെ ചോദിച്ചാ മതി.
ഉസ്താദിന് അനുഭവം ഉണ്ടോ?
ഞാന് പറയാനുള്ളതൊക്കെ പൊതുവായി പറയുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ അതിനെക്കുറിച്ചാണ് നമ്മളോട് ചോദിക്കേണ്ടത്.
ഉം.
അപ്പൊ ഇങ്ങനത്തെ വിഷയം അതൊക്കെ പറഞ്ഞ ആളുകളോട് ചോദിക്കുക.
ഉം.
നമ്മളെ പൊതുവായ സംസാരത്തിൽ വരുന്നതിൽ വല്ലതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.
ഉം. നിങ്ങക്ക് ഇങ്ങനെ അനുഭവം ഒന്നും ഉണ്ടായിട്ടില്ല?
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറയേണ്ടത് പൊതുവിൽ പറയുന്നുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടത് എന്നോട് ചോദിച്ചാൽ മതി കേട്ടോ.
ആ ആ ആ ആ ആ അപ്പൊ ഇങ്ങനത്തെ
വേറെ ആരെങ്കിലും വ്യക്തിപരമായി പറയുന്നുണ്ടെങ്കിൽ അത് അവരോട് ചോദിക്കും. ഓക്കെ,
ഉം, ഉം, ആ അല്ല, ഇപ്പൊ നിങ്ങള് കൂടുതൽ എപ്പോഴും ഉണ്ടാകുന്ന ആളല്ല, അപ്പൊ നിങ്ങക്ക് ഉം
അതെ, അത് നമ്മൾ പറയേണ്ടത് പൊതുവായി പറയും. അപ്പൊ ചോദിച്ചോളി. ഇപ്പൊ പൊതുവായി പറഞ്ഞ ആളോട് ചോദിച്ചോളി കേട്ടോ.
ഉം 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 ആ ഓക്കെ ഓക്കെ ശരി.
നൗഷാദ് ഇത് പറയുമ്പോൾ നൗഷാദ് എതിർക്കുന്നില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നില്ല. പൊതുവായി ഞാൻ ചിലതൊക്കെ പറയുന്നുണ്ടല്ലോ, അത് എന്നോട് ചോദിച്ചാൽ മതി, മറ്റേത് ഓനോട് ചോദിച്ചു നോക്കുകയെന്ന് അതാ പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിഷേധിക്കുന്നില്ല. എന്തുകൊണ്ട്? ഇപ്പം ബൗലേ ഷെരീഫ് പറഞ്ഞ മൂത്രം പറയുമ്പോൾ നാളെ തീട്ടം ഷെരീഫ് എന്ന് പറഞ്ഞിട്ട് അതിനെക്കാട്ടും വലുത് പറയാനുള്ളതാ. ഇപ്പം ബൗല അത്ര എന്ന് പറയുമ്പോൾ മൂത്രം അത്രാകുന്നു, കുരുവട്ടൂർ ശൈഖിന്റെ മൂത്രം അത് അത്തറാണ് എന്ന് പറയുമ്പോൾ അബ്ദുൽ നൗഷാദ് ചിന്തിച്ചോ, ഒതുക്കുങ്ങൽ നൗഷാദ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഷെയ്ഖിന്റെ തീട്ടം എങ്ങനെയാണ് ബുഹൂറായി പുകപ്പിക്കാം എന്നതിനെയാണ്. അപ്പം നാളെ ഷെയ്ഖിന്റെ തീട്ടം അത് ബുഹൂറായി പതിപ്പിക്കാൻ ബൗലേ ബുഹൂർ പിന്നെ എന്താ വലിയ പവിത്രമായ ഷർഫാക്കപ്പെട്ട കാഷ്ടമാകുന്നു, ഇത് പുകപ്പിച്ചാൽ അത് വീട് ബർക്കത്താക്കുമെന്ന് എങ്ങനെ പ്രസംഗിക്കാമെന്നാണ് ഈ ഒതുക്കുങ്ങൽ നൗഷാദ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോ ഇതിന്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി ഒരാൾ ചോദിച്ചു, അങ്ങനെ എനിക്കൊന്ന് അനുഭവിക്കാൻ അവസരമുണ്ടോ? അപ്പൊ ഇവൻ പറഞ്ഞു കൊടുക്കാണ്, കുരുവട്ടൂർ അക്കീമ കയറി ബാത്റൂമിൽ ഉടനെ കയറിയാൽ മതി, അനുഭവിക്കും കസ്തൂരി, കസ്തൂരിന്റെ അതേ മണമെന്ന്. അപ്പൊ ഇവനെ വിട്ടില്ല. ചില ആളുകൾ തുടരെ തുടരെ ഇതാക്കിയപ്പോ ഇവൻ പിന്നെ പറഞ്ഞത് കേട്ടോളി.
മോ പിന്നെ ബൗലു ഷരീഫ് മൂത്രത്തിന്റെ കാര്യം അങ്ങനെ അനുഭവിച്ചിട്ട് എഴുതിയല്ല. മറ്റേ വിയർപ്പിന് കസ്തൂരി മണ്ണുള്ളവർക്ക് മൂത്രത്തിന് പനീറാവും. കാരണം സൂഫിയാക്കൾ ചരിത്രത്തിലൊക്കെ ഉണ്ട്, ഔലിയാക്കന്മാരുടെ സ്വഭാവത്തിലൊക്കെ അങ്ങനെ ഉണ്ട്. അത് അങ്ങോട്ട് അങ്ങനെ സങ്കല്പിച്ച് എഴുതിയതാണ്.
ആ മൂത്രത്തിന്റെ കാര്യത്തിൽ ഞാൻ സങ്കല്പിച്ചു ഓതിയതാണ്. മൂത്രത്തിന്റെ കാര്യത്തിൽ ഞാൻ സങ്കല്പിച്ചു ഓതിയതാണ്. അത് യാഥാർത്ഥ്യം അല്ല, അത് സങ്കല്പത്തിൽ നിന്നുള്ളതാണ്. കാരണം വിയർപ്പിന് മൂത്ര പിന്നെ ഈ അത്തറിന്റെ കസ്തൂരിന്റെ മണമുണ്ടല്ലോ, അപ്പൊ ഞാൻ അത് കാഷ്ടത്തിനും മൂത്രത്തിനും ഉണ്ടാകുന്നുണ്ട് എൻ്റെ സങ്കല്പത്തിലാണ്. ഇതിൽ സങ്കല്പം കുറച്ച് കൂടുതലാണ്.
അങ്ങോട്ട് അങ്ങനെ സങ്കല്പിച്ച് എഴുതിയതാണ്. അങ്ങോട്ട് അങ്ങനെ സങ്കല്പിച്ച് എഴുതിയതാണ്.
കുരുവട്ടൂരി ആശയം അല്ലെങ്കിൽ കള്ളത്തൊരീഖത്ത് അല്ലെങ്കിൽ ഈ പറഞ്ഞ ജൂതായിസം എന്ന് പറഞ്ഞാൽ സങ്കല്പങ്ങളുടെ കലവറ. ഒരുപാട് സങ്കല്പങ്ങളുണ്ടായിരിക്കും. അതിൽപ്പെട്ട ഒന്നാണ് ഇവന്റെ ഷെയ്ഖിന്റെ മൂത്രം പവിത്രമാണ്, ബൗലെ ഷെരീഫ് എന്ന് ഓമനിച്ച് വിളിക്കുന്ന സംഗതി. നാളെ തീട്ടം ഷെരീഫ് എന്ന് വിളിക്കാനും സാധ്യതയുണ്ട്. സങ്കല്പങ്ങൾ കൂടുതലാണ്. അത് വച്ചിട്ട് ആളുകളെ ഇകഴ്ത്തും, ഔലിയാക്കളെ ഇകഴ്ത്തും. അതുകൊണ്ടല്ലേ ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറുപത്തിമൂന്ന് വർഷക്കാലത്ത് ജീവിതത്തിലില്ലാത്ത ഒരു അനുഭവം സാങ്കല്പികമായി അവൻ തന്നെ പറയുന്നു സങ്കല്പമാണെന്ന്.
ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓളാടന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്.
കേട്ടോ,
എന്നാൽ ഹബീബായ തങ്ങൾ ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്.
അത് സാധ്യതയാണ് എന്ന്. ഈ സാധ്യത എന്ന് പറഞ്ഞാൽ അതിന്റെ സങ്കല്പം ഇല്ല, അവർക്ക് ചിലപ്പം ആയേക്കും സങ്കല്പം, സാധ്യത. ഇതാണ് ഇവർ സാധ്യതയുടെയും അതുപോലെ സങ്കല്പത്തിന്റെയും കെട്ടുകഥയുടെയും പിന്നാലെ പോവുകയാണ് കുരുവട്ടൂരികളാകുന്ന ത്വരീഖത്തുകാരും മറ്റുള്ള ത്വരീഖത്തുകളൊക്കെ. യഥാർത്ഥത്തിന്റെ പിന്നാലെ ഇപ്പോഴും അവർ വന്നിട്ടില്ല. ഇവർക്ക് യഥാർത്ഥം കാണാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.